ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീടൊക്കെ മേടിച്ച് അതിൻ്റെ പണിയിലായിരുന്നു. അതുകൊണ്ട് കുറേ നാളത്തേന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു രീതിയിൽ നമ്മുടെ അത്യാവശ്യം അടുത്ത സുഹൃത്തുക്കളെ കുറിച്ച് ചെറിയ രീതിയിൽ നമ്മളൊരു കയറി താമസം പോലെ വെച്ചേക്കുകയാണ്. അപ്പോൾ രാവിലെ അച്ഛൻ വന്നു, വീടൊക്കെ ഒന്ന് വെഞ്ചരിച്ചു. അപ്പോൾ ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നല്ല കാലാവസ്ഥ, ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും വൈകുന്നേരം ഒരു ചെറിയ പാർട്ടി പോലെ സജ്ജീകരിച്ചേക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീടിൻ്റെ മെയിൻ ഡോർ തൊട്ട് അകത്തോട്ടൊന്ന് വീഡിയോ എടുത്തു തുടങ്ങാം. നമ്മുടെ വീടിൻ്റെ സെമി ഡിറ്റാച്ച്ഡാണ്. അപ്പം ഇത് റോഡ്, ഇത് മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡ്. നമ്മൾ നേരെ വീട്ടിലേക്ക് കയറുകയാണ്. ഇവിടെ നമ്മൾ ചെറിയ രീതിയിൽ ഒരു ബോർഡറൊക്കെ ഉണ്ടാക്കി കുറച്ച് ചെടികളൊക്കെ പിടിപ്പിച്ചു. ഇവിടെ സൈഡിൽ കൂടെ നമുക്ക് ഇങ്ങോട്ട് നടന്നോളൊരു ഗേറ്റൊക്കെ പിടിപ്പിച്ച് നമ്മൾ ലോക്ക് ചെയ്തേക്കാണ്. പിന്നെ നമുക്ക് നമ്മൾ കൗൺസിലിൽ നിന്നുള്ള ബിന്നൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. നന്മ വീഡിയോ എടുക്കലാണ്. ഇത് ഹാള്. നമ്മൾ ഇവിടെ TV unit set ചെയ്തു. പിന്നെ സോഫ. പിന്നെ നമ്മുടെ പഴയ വീട്ടിലിരുന്ന ഒരു ചെറിയ അക്വേറിയമാണ്. അപ്പോൾ നമ്മൾ 1.5 വർഷമായിട്ട് നമ്മുടെ കൂടെയുള്ള ഫിഷ്, അത് നമ്മൾ ആ മൂലയ്ക്ക് അത് അടിപൊളിയായിട്ട് അവിടെ എങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു. ടിവിയുടെ കൂടെ ഒരു ചെറിയ സീലിംഗ് സ്പീക്കറും കൂടെ നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മൾ ഡൈനിങ് ടേബിള് സെറ്റ് ചെയ്തു. ഇവിടെ ഫയർ പ്ലേസും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ അണ്ടർ നമ്മൾ ഷൂറാക്കായി. പിന്നെ മോഡുലാർ കിച്ചൺ,
What is inside that?
Washing മെഷീനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഡിഷ് വാഷർ. പിന്നെ ഇവിടെ നമുക്ക് ബാക്കി കബോർഡുകളും കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ ഫ്രിഡ്ജ്. ഇന്ന് വന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചു. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്.
ഇത് നമ്മൾ ഇന്നത്തെ വേണ്ടി മാത്രം പുറത്തെടുത്തിട്ടാണ്. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് പോണ്ട്. സൈഡ് എല്ലാം നമ്മൾ പിള്ളേർ കയറാതിരിക്കാൻ വേണ്ടി ചെറിയൊരു വേലി പോലെ കെട്ടി. അതെല്ലാം നമുക്ക് ഫിഷിനെ കാണാൻ പറ്റും. ജാപ്പനീസ് കോയി, ആ വലിയ രണ്ടും ജാപ്പനീസ് കോയിയാണ്. 40 വയസ്സ് വരെ ഏകദേശം വളരും. നമ്മുടെ കണക്കനുസരിച്ച് 40,000 രൂപയാണ് വലിയൊരു കോയിക്ക്. ഇത് ഏകദേശം നല്ല വിലയുണ്ട് വില. പിന്നെ ബാക്കി ഷുബുക്കിൻ,
Sprint slash skill.
അങ്ങനെ വെറൈറ്റി ഗോൾഡ് ഫിഷ്, അങ്ങനെ പല വെറൈറ്റികളെല്ലാം ഉണ്ട്.
Sprint slash
പിന്നെ വേറൊരു കറുത്ത വേറെ രണ്ട് കോയിയുടെ ഇതുണ്ട്. അത് ചെറുതുകളാണ്, 1 ഇഞ്ച് നീളേ ഉള്ളൂ. ഇവിടെ നേരത്തെ ഫിൽറ്ററായിരുന്നു. ഫിൽറ്റർ നമ്മൾ മാറ്റി, കാരണം ചെറിയൊരു വാട്ടർഫോളാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം നമ്മുടെ ഇരിക്കുന്ന ചെറിയ ഫിഷുകളായതുകൊണ്ട് വലിയ ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി ഇതുങ്ങളെല്ലാം ഒന്ന് വലുതായി കഴിയുമ്പോഴത്തേനും നമ്മൾ വലിയ ഫിൽറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ. അതിൻ്റെ ഇത് ഇൻ ആൻഡ് ഔട്ടാണ്. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കുകയാണ്.
Sprint slash sprint slash skill.
ഇതാണ് നമ്മുടെ ഷെഡ്. ഇവിടെ നമ്മൾ തുണികളൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ടേക്കുകയാണ്. ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ നമ്മുടെ dryer set ചെയ്തു.
There you go, you headballed it now, and now you have Okay, now they both headed it, so they should be happy now. They both headed it. They both headed it. Right, stop kicking it out heading it. I mean,
രണ്ട് സൈഡിൽ കൂടെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ഹാളിൽ നിന്നും വേണം, കിച്ചണിൽ നിന്നും വേണമെങ്കിൽ. പിന്നെ നമുക്ക് മുകളിലോട്ടൊന്ന് കയറാം. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്ന് പറയുമ്പോഴത്തേനും ഇതൊന്നും സെറ്റ് ചെയ്യാതെ അലങ്കോലമായിട്ട് കിടന്ന സമയത്താണ് എടുത്തത്. ഇവിടെ നമ്മളൊരു ചെറിയ ഓർക്കിഡ് സെറ്റ് ചെയ്ത് വെച്ചു. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. നിന്ന് ചെയ്യാനുള്ള ഷവറുമുണ്ട്, കിടന്ന് ചെയ്യാനുള്ള ഷവറും എല്ലാം. ഇത് പിന്നെ നമ്മുടെ ബോയിലറാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. നമ്മൾ രാത്രി ഒരു TV ഒക്കെ കൊടുത്ത് രാത്രി ശല്യമൊന്നുമില്ലാതെ സിനിമയും സീരീസൊക്കെ കാണാൻ. ഇതാണ് നമ്മുടെ പുറത്തോട്ടുള്ള വ്യൂ. ഇവിടെ കബോർഡുകളും കാര്യങ്ങളും. പിന്നെ നമ്മുടെ പ്രിൻ്ററൊക്കെ നമ്മളിവിടെ ചെറിയ രീതി സെറ്റ് ചെയ്ത് വെച്ചു. ഇത് നമ്മുടെ രണ്ടാമത്തെ റൂം. ഇതും അതുപോലെ കബോർഡുകളും കാര്യങ്ങളും. ഇതിൻ്റെ വ്യൂ ആണ് ഏറ്റവും ലുക്ക് വരുന്നത്. നമുക്ക് നാട്ടിലെ പന സെറ്റപ്പൊക്കെ ഉണ്ട്. അവർക്കും അപ്പുറത്തെ വീട്ടുകാർക്കും ഉണ്ട് ചെറിയ രീതിയിൽ വാട്ടർ പോണ്ടൊക്കെ. അതിനകത്ത് വലിയ കോഴി ഫിഷുകൾ, 20 വർഷം പഴക്കമുള്ള കോഴി ഫിഷുകളൊക്കെയാണ് അതിനകത്ത് കിടക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ വന്നിട്ട് മൂന്നാമത്തെ റൂം.
ഇത് പെങ്കൊച്ചാണ് ഇവിടെ കിടക്കുന്നത്. അവളുടെ കബോർഡുകളും അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. നമ്മുടെ വീടിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചത്. ഇനിയിപ്പോൾ ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി ഭാഗങ്ങളൂടെ ഇതിൻ്റെ അകത്ത് എടുക്കാം.
நன்மைகளை என் வாழ்வில் செய்தீரே, ஏராளமாய் நன்றி சொல்வே. எத்தனையோ நன்மைகளை என் ஆண்டவரை போற்றுவே, என் போற்றுவே. மகனே.
വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യയാമത്തിനായിട്ട് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ന് അടിയങ്ങൾ പ്രത്യേകമായി കൂടി വന്നിരിക്കുന്നത് എന്തിനെന്ന് അവിടുത്തേക്ക് അറിയാമല്ലോ. കർത്താവെ, ഞങ്ങൾ കടന്നു വന്ന ഈ ഭവനത്തെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ ഈ ഉൾപ്പെടെ പ്രദേശത്ത് വന്ന് ഇത്രത്തോളം അനുഗ്രഹിച്ചു കർത്താവെ, അവർക്ക് സ്വന്തമായിട്ടൊരു ഭവനം അവിടുന്ന് ദാനം ചെയ്തതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ஸ்தோத்திரம். ஆமென்.
അതിൽ പാർപ്പാൻ തക്കവണ്ണം നിന്റെ മക്കളെ അവിടുന്ന് ബലപ്പെടുത്തി അനുഗ്രഹിച്ചു കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ஆமென். ஸ்தோத்திரம்.
അതിൻ്റെ പിൻപിലുള്ള എല്ലാവിധമായ പ്രയത്നങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നൽകി കൊടുത്ത നന്മയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇതുവരെയും വ്യാപരിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവരുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ എല്ലാവരെയും തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, അവരായിരിക്കുന്ന ഇടങ്ങളിൽ ഇതൊക്കെയും കണ്ട് സന്തോഷിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഇടയാക്കി കൊടുക്കണം. പ്രത്യേകമായി നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹം നന്മയോർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി അനുഗ്രഹിക്കണം. കുടുംബജീവിതം അനുഗ്രഹമൊക്കെ കൊടുക്കണം. ദാനം കൊടുത്ത മക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരെയും പുതുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും എല്ലാവരെയും വിടുവിച്ചുകൊണ്ട് ശാരീരിക സൗഖ്യവും ബലവും കൊടുത്തുകൊള്ളണം. നല്ല കുഞ്ഞുങ്ങളായി ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളായി തീരുവാൻ തക്കവരെ ബലപ്പെടുത്തിക്കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ ജോലി ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവിടെ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ, സഹോദരി കുടുംബങ്ങളെ, അതുപോലെ തന്നെ മറ്റ് സ്നേഹിതരെ എല്ലാവരെയും തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ചു കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അടിയങ്ങൾക്ക് ഇങ്ങനെ ഒരു കൂടിവരവ് ഒരുക്കി തന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. വിവിധ ഇടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായിരുന്ന അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയെ സ്തുതിപ്പാൻ തക്കവണ്ണം അവിടുന്ന് കൃപ നൽകണം. ഞങ്ങൾക്ക് ഈ ലോകത്തിലൊന്നുമില്ല അവിടുത്തെ കൃപ, അതല്ലാതെ മറ്റൊന്നുമില്ല. അവിടുത്തെ സാന്നിധ്യം എപ്പോഴും ഇവരോട് കൂടെ ഉണ്ടായിരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയൊക്കെയും കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ കൃപ കേൾക്കുമാറാകണമേ.
முந்தின ஆலயத்தினுடைய மகிமையை பார்க்கிலும் இந்த பிந்தின ஆலயத்தினுடைய மகிமை பெரிதாயிருக்கும். இவ்விடத்தில் நான் சமாதானத்தை கட்டளையிடுவேன்.
I will give these to everybody.
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങും ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. അപ്പം വന്നവരെല്ലാം പോയി. എല്ലാം തന്ന ഗിഫ്റ്റ് ഇരിക്കുകയാണ്. ഞങ്ങൾ ചെറിയ പിടുത്തം ഇരിക്കാൻ വേണ്ടി സെറ്റാക്കുകയാണ്. ചെറിയ അത് കഴിഞ്ഞുള്ള ഒരു സ്നേഹം പങ്കുവെക്കാൻ പോവുകയാണ്. ബാക്കി ചേച്ചി ബിരിയാണിയൊക്കെ ഒന്ന് ബാക്കി കഴിക്കാൻ ഞങ്ങൾ അവസാനം കഴിക്കാമെന്ന് വെച്ചു. ബാക്കി ബിരിയാണിയൊക്കെ വന്നവർക്കൊക്കെ കൊടുത്തിട്ട് അയൽക്കാരെ എല്ലാം സന്തോഷിപ്പിച്ചു. അപ്പം തിരക്കും കോലാഹലമൊക്കെ കഴിഞ്ഞ് ഞങ്ങളും ചെറിയ ഫുഡും കഴിക്കാൻ പോവുകയാണ്. നന്മ ഭയങ്കര ഓടി നടക്കുകയാണ്, പാറിപ്പറക്കുകയാണ് നന്മ. അപ്പം മറ്റേ ബീഫ് ചൂടായി, അവനെ കൊണ്ട് ഒരു പിടി പിടിക്കും. രാത്രി പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി 12:30 1 മണിയായി. കൊണ്ടുവന്ന ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം ഞങ്ങളിങ്ങനെ പൊട്ടിച്ച് നോക്കി. അങ്ങനെ ഇന്നത്തെ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ആ സംഭവ വികാസങ്ങളൊക്കെ കഴിഞ്ഞു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്. എല്ലാവരും സ്വസ്ഥരായിട്ടിരിക്കുക, സുരക്ഷിതരായിട്ടിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല പ്രവർത്തിക്കുക. അപ്പോൾ പിന്നെ കാണാം.